പ്രക്ഷോഭത്തിന്റെ മറവിൽ ആഫ്രിക്കൻ ദ്വീപായ മഡഗാസ്കറിൽ പ്രതിഷേധക്കാർ രണ്ടായിരത്തി എഴുന്നൂറോളം ബൈബിളുകൾ കത്തിച്ചു. മഡഗാസ്കറിന്റെ തലസ്ഥാനമായ അന്റനാനാരിവോയിൽ നടന്ന ജനകീയ പ്രക്ഷോഭത്തിനിടെ ബൈബിൾ സൊസൈറ്റി കെട്ടിടം കൊള്ളയടിക്കുകയും തീയിടുകയും ചെയ്തുവെന്ന് ട്രിബ്യൂൺ ക്രിറ്റിയൻ റിപ്പോർട്ട് ചെയ്തു. തീപിടുത്തത്തിൽ കെട്ടിടത്തിലുണ്ടായിരുന്ന ബൈബിളുകൾ പൂർണ്ണമായും കത്തിനശിക്കുകയും ചെയ്തു. ബാക്കിയുണ്ടായിരുന്ന ബൈബിളുകൾ തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടെ വെള്ളം കയറി നശിക്കുകയും ചെയ്തു. തീപിടുത്തത്തിൽ വൻ നാശനഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി, ജലവൈദ്യുതി ക്ഷാമം, വർദ്ധിച്ചുവരുന്ന അഴിമതി എന്നിവയെ തുടർന്ന് രാജ്യത്ത് സെപ്റ്റംബർ മുതൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഈ പ്രക്ഷോഭങ്ങൾക്കിടെയാണ് അക്രമികൾ കെട്ടിടത്തിന് തീയിട്ടത്. റിപ്പോർട്ടുകൾ പ്രകാരം പ്രതിഷേധക്കാർ ആദ്യം കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പ്രവർത്തിച്ചിരുന്ന സൂപ്പർ മാർക്കറ്റ് കൊള്ളയടിക്കുകയും അതിനുശേഷം മുകളിലത്തെ നിലയിലെ ബൈബിൾ സൊസൈറ്റിയുടെ ഓഫീസുകൾക്ക് തീയിടുകയുമായിരുന്നു. ബൈബിളുകൾ കത്തിച്ച സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി നിരവധി ക്രൈസ്തവ നേതൃത്വം രംഗത്തുവന്നു. തീ കൊണ്ട് ബൈബിളുകൾ നശിപ്പിക്കാൻ നിങ്ങൾക്കാകുമെങ്കിലും ഞങ്ങളുടെ വിശ്വാസം തകർക്കാൻ ആർക്കും സാധിക്കില്ല എന്ന് വിശ്വാസികൾ പറഞ്ഞു.